ഉപരാഷ്ട്രപതി സി.പി.രാധാകൃഷ്ണൻ ഛത്തീസ്ഗഡിൽ. രാവിലെ റായ്പൂരിലെ രാജ്ഭവനിലെത്തിയ ഉപരാഷ്ട്രപതിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിച്ചു. ഗായകൻ ഭൂപൻ ഹസാരികയുടെ ചരമവാർഷിക ദിനമായ ഇന്ന് രാജ്ഭവനിൽ സി.പി.രാധാകൃഷ്ണൻ അദ്ദേഹത്തിന് പുഷ്പാർച്ചന നടത്തി. നവറായ്പൂരിലെ സെന്ദ് തടാകത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ സൂര്യകിരൺ എയറോബാറ്റിക് ടീം അവതരിപ്പിച്ച എയർ ഷോ അദ്ദേഹം വീക്ഷിച്ചു. 1996-ൽ രൂപീകൃതമായ സൂര്യകിരൺ എയറോബാറ്റിക് ടീം കൃത്യതയാർന്ന പറക്കലിനും ദൃശ്യമികവാർന്ന ആകാശ പ്രദർശനങ്ങൾക്കും പേരുകേട്ടതാണ്. വൈകുന്നേരം നവറായ്പൂരിൽ നടക്കുന്ന ഛത്തീസ്ഗഡ് രൂപീകരണത്തിന്റെ 25-ാം വാർഷികം അടയാളപ്പെടുത്തുന്ന രജത് മഹോത്സവിന്റെ സമാപന ചടങ്ങിൽ മുഖ്യ അതിഥിയായി സി.പി.രാധാകൃഷ്ണൻ പങ്കെടുക്കും. രാജ്നന്ദ്ഗാവിലെ ഉദയാചൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഐ കെയർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉദ്ഘാടനവും ഉപരാഷ്ട്രപതി നിർവഹിക്കും. ശേഷം രാജ്നന്ദ്ഗാവിൽ നടക്കുന്ന ലഖ്പതി ദീദി സമ്മേളനത്തിൽ സി.പി.രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഉപരാഷ്ട്രപതിയായതിനു ശേഷമുള്ള സി.പി.രാധാകൃഷ്ണന്റെ ആദ്യ ഛത്തീസ്ഗഡ് സന്ദർശനമാണിത്.